നമസ്കാരം. ലോക പരിസ്ഥിതി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിലെ തന്റെ വസതിയിൽ കുങ്കുമമരം നട്ടത് മാധ്യമങ്ങളിൽ വൻ വാർത്തയായിരുന്നു. ധീരതയുടെയും പ്രചോദനം വിളിച്ചോതുന്ന ശക്തമായ പ്രതീകമാണ് കുങ്കുമമരമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സിന്ദൂർ ചെടി എന്താണെന്നും അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. കുങ്കുമമരം എന്നറിയപ്പെടുന്ന ബിക്ല ഒറിലാന ഒരു ചെറിയ ഉഷ്ണമേഖല കുറ്റിച്ചെടിയാണ്. അതിന്റെ കടും ചുവപ്പ് നിറമുള്ള വിത്തുകളാണ് അതിനെ ഇങ്ങനെ ഒരു പേര് ലഭിക്കാൻ കാരണം. ഉത്തരേന്ത്യയിൽ ഇത് സിന്ദൂർ പ്ലാന്റ് എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് സിന്ദൂർ എന്ന പേര് വന്നത്? ഈ ചെടിയുടെ വിത്തിന് കടും ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറമാണ് ഉള്ളത് എന്നതിനാലാണ് ഈ ചെടിയെ ഹിന്ദിയിൽ സിന്ദൂർ എന്ന് വിളിക്കുന്നത്. അന്നോട്ടോയുടെ വിത്തുകൾക്ക് സ്വാഭാവികമായ ചുവന്ന നിറമുള്ള ഒരു പിഗ്മെന്റ് ഉണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല വിദേശങ്ങളിലും നിറത്തിനായി ഈ വിത്തുകൾ ഉപയോഗിക്കാറുണ്ട്. ഭക്ഷണത്തിന് നിറം നൽകാനും ആചാരങ്ങൾക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയായാലും ഇതിന്റെ വിത്തുകൾ ഉപയോഗിച്ചു വരുന്നു. ചെടിയുടെ പ്രത്യേകതകൾ: സിന്ദൂർ ചെടി ഏകദേശം ആറ് മുതൽ പത്തടി ഉയരത്തിൽ വളരുന്നതാണ്. ഇതിന് വലിയ ഹൃദയാകൃതിയിലുള്ള ഇലകളും പിങ്ക് അല്ലെങ്കിൽ വെള്ളപ്പൂക്കളും ഉണ്ടാകും. പൂക്കൾ കൊഴിഞ്ഞു പോയ ശേഷം ചുവന്ന നിറമുള്ള ഒരു മുള്ളുള്ള പഴം വളർന്നു വരും. അതിന്റെ ഉള്ളിൽ വിത്തുകളും ഉണ്ടാകും. സിന്ദൂർ ചെടിയിൽ നിന്നും ചായം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സിന്ദൂർ ചെടിയിൽ നിന്നും ചുവന്ന ചായം ഉണ്ടാക്കുന്നത് നിരവധി ഘടകങ്ങളുള്ള ഒരു പ്രവൃത്തിയാണ്. ആദ്യം സിന്ദൂറിന്റെ ഫലങ്ങൾ വളർന്ന് പാകമായ ശേഷം വിത്തുകൾ ഉണക്കിയെടുക്കുന്നു. പിന്നീട് ഇവ ചതച്ച് വെള്ളത്തിലോ എണ്ണയിലോ ഇട്ട് മിക്സ് ചെയ്തെടുത്താണ് ചായം ഉണ്ടാക്കുന്നത്. പ്രകൃതിദത്തമായതുകൊണ്ട് തന്നെ ഇതിൽ ഉണ്ടാക്കുന്ന സിന്ദൂരം ചർമ്മത്തിനും നിറങ്ങൾ, അതോടൊപ്പം തന്നെ ഭക്ഷണങ്ങൾ ഉപയോഗിക്കാമെന്നാണ് പറയപ്പെടുന്നത്. ആ നിറങ്ങൾ നമുക്ക് ഭക്ഷണത്തിനും ഉപയോഗിക്കാം. അതായത് നാച്ചുറൽ ആയിട്ടുള്ള നിറം കൂടിയാണ്. സിന്ദൂർ ചെടി വീട്ടിൽ വളർത്താമെങ്കിലും വളരെയധികം പരിചരണം ആവശ്യമാണ്. ചെടിയുടെ കൊമ്പ് കോതി ഒതുക്കൽ, അതോടൊപ്പം നല്ല സൂര്യപ്രകാശം ലഭിക്കൽ എന്നിവയൊക്കെ ആവശ്യമായ ഒരു ഘടകമാണ്. പറമ്പിലോ പൂന്തോട്ടത്തിലോ ചെടി വളർത്താം. സിന്ദൂർ ചെടിയുടെ ആരോഗ്യമുള്ള ഒരു ചെടി വാങ്ങി വയ്ക്കാം. മുടങ്ങാതെ നനച്ചു കൊടുക്കണം. ചെടി വളർത്തുന്ന സ്ഥലത്ത് കുറഞ്ഞത് നാലോ അഞ്ചോ മണിക്കൂർ സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. News desk Tatwamayi T V.